വിക്സ് പോലുള്ള ബാമുകൾ ഉപയോഗിക്കുമ്പോൾ തലവേദന കുറയുന്നത് എങ്ങനെ? വിക്സിലുള്ള ആക്റ്റീവ് ഘടകങ്ങളായ കർപ്പൂരവും മെന്തോളും തൊലിപ്പുറമെ ഉപയോഗിക്കുന്ന വേദനാ സംഹാരികളാണ്. വിക്സ് തൊലിപ്പുറത്ത് പുരട്ടുമ്പോൾ അതിലെ കർപ്പൂരവും മെന്തോളും തൊലിയിലെ എപ്പിഡെർമസിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും അവിടെയുള്ള നാഡികളുടെ തുമ്പുകളിൽ വേദനാ സംഹാരിയായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പുറമേ നിന്നുള്ള അപകടകരമായ എന്തെങ്കിലും ഉദ്ദീപങ്ങൾ, ഉദാഹരണത്തിന് ചൂട്, മുറിവ് എന്നിവ ഉണർന്ന നാഡികളെ ഉത്തേജിപ്പിക്കുമ്പോഴാണ് വേദന അനുഭവിക്കപ്പെടുന്നത്. കുറച്ചുകൂടെ വിശദമാക്കിയാൽ മുറിവോ ചതവോ പറ്റുന്ന കോശങ്ങളെ തലയിലേക്ക് സന്ദേശമയക്കും. ഇതിനായി ആദ്യം അവ സന്ദേശവാഹകരായി ഫാറ്റി ആസിഡുകളെ പുറത്തുവിടും. ഈ ഫാറ്റി ആസിഡുകൾ കോശഭിത്തിയിലുള്ള സൈക്ലോ ഓക്സിജനേസ് എന്ന എൻസൈമിനകത്ത് കയറും. അതിനകത്ത് വെച്ച് ഈ ഫാറ്റി ആസിഡുകൾ വേദന അറിയിക്കുന്ന സന്ദേശവാഹകരാകും. ഇവരുടെ രൂപത്തിന്റെ പ്രത്യേകത കൊണ്ട് ഈ വേദനാ സന്ദേശവാഹകർ പെട്ടെന്ന് തന്നെ തൊലിയിലുള്ള നാഡികളിൽ ബന്ധിപ്പിക്കപ്പെടും. അപ്പോൾ ഈ നാഡികൾ തലച്ചോറിന് വേദനയുടെ സന്ദേശം അയക്കും. അങ്ങനെയാണ് നമുക്ക് വേദന അനുഭവിക്കപ്പെടുന്നത്.